Can, കാൻസ്, ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. നമ്മൾ പറയില്ലേ മലയാളത്തിൽ കഴിയും, കഴിയില്ല, കഴിയോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷനുള്ള സെൻറ്റൻസുകളാണ്. പണ്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ഈ ഒരു ലെസൺ ലെസൺ പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ബേസിക്സ് ഒന്ന് എടുത്തു തരുമെന്ന്. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് കറക്റ്റ് ഓർഡറിലെ കുറച്ച് ബേസിക്സ് പഠിച്ചാലോ ഇംഗ്ലീഷിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ക്യാനിൻ്റെ ബേസിക് സെൻറ്റൻസ് ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. ക്യാൻ എന്ന് പറയുമ്പോൾ നമ്മൾ പറയില്ലേ, പോകാൻ കഴിയും, വരാൻ കഴിയും, വിളിക്കാൻ കഴിയും, പറയാൻ കഴിയും, കഴിക്കാൻ കഴിയും, ഉറങ്ങാൻ കഴിയും. ഈ കഴിയുണ്ടല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കഴിയും. ഇതിനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയുന്നതാണ് ക്യാൻ. ചില നാട്ടിൽ നമ്മൾ പറ്റും എന്ന് പറയും. എനിക്ക് ഉറങ്ങാൻ പറ്റും, എനിക്ക് കഴിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാട്ടോ കൂടുതൽ പറയാറ്. ഉറങ്ങാൻ പറ്റും, കഴിക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും എന്നൊക്കെ കൂടുതൽ പറയാ. പറ്റുന്നോ കഴിയുന്നോ നിങ്ങളുടെ നാട്ടിൽ ഏതാണോ ഭാഷ അതിൽ പഠിച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ ക്യാൻ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ, പോകാൻ കഴിയും, വരാൻ കഴിയും എന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ സെൻറ്റൻസ് സ്ട്രക്ചർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. I can go, എനിക്ക് പോകാൻ കഴിയും. I can do, എനിക്ക് ചെയ്യാൻ കഴിയും. I can see, എനിക്ക് കാണാൻ കഴിയും. നോക്കുക, സബ്ജക്റ്റ് ആദ്യം ചേർക്കുന്നു, അതിനുശേഷം ഗ്രാമർ ആയിട്ടുള്ള ക്യാൻ ചേർക്കുന്നു, അതിനുശേഷം എന്താണോ നിങ്ങൾക്ക് കഴിയുന്നത് അത് ആഡ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് വരയ്ക്കാനാണ് കഴിയുമെങ്കിൽ I can draw, അല്ലേ? എനിക്ക് പഠിക്കാനാണ് കഴിയുന്നതെങ്കിൽ I can study, അല്ലേ? എനിക്കിപ്പോ കുക്ക് ചെയ്യാനാണ് കഴിയുന്നെങ്കിൽ I can cook, അല്ലേ? എനിക്ക് എഴുതാനാണ് കഴിയണമെങ്കിൽ I can write. എനിക്ക് വായിക്കാനാണ് കഴിയുന്നതെങ്കിൽ I can read. എനിക്ക് പാടാൻ കഴിയുന്നുണ്ടെങ്കിൽ I can sing. എനിക്ക് ഡാൻസ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ I can dance. കണ്ടോ, ഇതുപോലെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഐ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏതും ഇതുപോലെ ആഡ് ചെയ്യാവുന്നതാണ്. For example, he can do, അവന് ചെയ്യാൻ കഴിയും. She can sing, അവൾക്ക് പാടാൻ കഴിയും. She can write, അവൾക്ക് എഴുതാൻ കഴിയും കഴിയും. They can play, അവർക്ക് കളിക്കാൻ കഴിയും. They can swim, അവർക്ക് നീന്താൻ കഴിയും. I can give, എനിക്ക് കൊടുക്കാൻ കഴിയും. പിന്നെ ഏതൊക്കെയുള്ളത്? We can we can bring, ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. We can buy, ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയും. ഇങ്ങനെ ഞാനോ നീയോ അവളോ അവനോ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് എന്ത് ചേർക്കാൻ പറ്റും? ഈ ക്യാൻ എന്നുള്ളത് ചേർക്കാൻ പറ്റും കേട്ടോ. കഴിവുകൾ ആർക്കും വേറെ വേറെ ഇല്ലല്ലോ, എല്ലാവർക്കും ഓരോരോ കഴിവാണ്. പക്ഷെ നമ്മൾ ക്യാൻ അങ്ങ് ചേർത്ത് ആഡ് ചെയ്യുന്നു മാത്രം. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ പോസിറ്റീവായിട്ടുള്ള നമ്മുടെ ക്യാൻ കഴിഞ്ഞു. പോസിറ്റീവ് മാത്രമല്ലല്ലോ, നെഗറ്റീവുകൾ ഉണ്ടാവും നമുക്ക് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കഴിയില്ലാത്ത കാര്യങ്ങളുണ്ടാവും. എനിക്കിപ്പോ പാടാൻ കഴിയില്ല, I can't Singh. അപ്പൊ ക്യാൻ മാറ്റി എന്താക്കണം?
Can't ആക്കണം. ക്യാനിൻ്റെ കൂടെ ഒരു നോട്ട് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് കന്നോട്ട് എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട് നമ്മൾ കാണ്ട് എന്ന് പറയൂ കേട്ടോ. സോ I can't Singh, എനിക്ക് പാടാൻ കഴിയും. I can't write, എനിക്ക് എഴുതാൻ കഴിയില്ല. സോറി, കഴിയും എന്നല്ല, കഴിയില്ല. I can't study, എനിക്ക് പഠിക്കാൻ കഴിയില്ല. I can't swim, എനിക്ക് നീന്താൻ കഴിയില്ല. I can't I can't read, എനിക്ക് വായിക്കാൻ കഴിയില്ല. I can't see, എനിക്ക് കാണാൻ കഴിയില്ല. I can't here, എനിക്ക് കേൾക്കാൻ കഴിയില്ല. I can't take, എനിക്ക് എടുക്കാൻ കഴിയില്ല. I can't by, എനിക്ക് വാങ്ങാൻ കഴിയില്ല. I can't bring, എനിക്ക് കൊണ്ടുവരാൻ കഴിയില്ല. I can't give, എനിക്ക് കൊടുക്കാൻ കഴിയില്ല. ഇങ്ങനെ കഴിയില്ല എന്ന് പറയാനായിട്ട് നമുക്ക് കാണ്ട് എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. അവിടെയും ഇതുപോലെ തന്നെ ഹീടെ ഷീടെ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് കാണ്ട് ചേർക്കാം കേട്ടോ. He can't go, അവന് പോകാൻ കഴിയില്ല. She can't do, അവൾക്ക് ചെയ്യാൻ കഴിയില്ല. They can't come, അവർക്ക് വരാൻ കഴിയില്ല. I can't എന്താണ് I can't forgive you, എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല. ഓക്കെ, ഇങ്ങനെ കഴിയില്ല എന്ന് പറയാനായിട്ട് കന്നോട്ട് എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട് നമുക്ക് കാണ്ട് എന്ന് ആഡ് ചെയ്യാവുന്നതാണ്. അത് കഴിയില്ല എന്നുള്ള അർത്ഥത്തിലേക്ക് അത് മാറും. ക്ലിയർ ആണോ? ഓക്കെ, ഇനി അടുത്തത് ക്വസ്റ്റ്യൻ മേക്കിങ്ങിലേക്ക് പോവാം. ചോദ്യങ്ങൾ ഒരുപാടുണ്ട്, ചോദ്യങ്ങൾ അല്ലേ, ചോദിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ പോസിറ്റീവ് കഴിഞ്ഞു, നെഗറ്റീവും കഴിഞ്ഞു. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം കേട്ടോ, എങ്ങനെ നമുക്കത് ചോദ്യമാക്കാം എന്നുള്ളത്. അപ്പോൾ ഇത് ചോദ്യമാക്കാനായിട്ട് ഒരു എളുപ്പ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണെന്നറിയോ? ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മതി. I can എന്നുള്ളത് can I ആക്കുക, I she can എന്നുള്ളത് can she എന്നാക്കുക, he can എന്നുള്ളത് can he എന്നാക്കുക. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. I can go, എനിക്ക് പോകാൻ കഴിയും. എനിക്ക് പോകാൻ കഴിയുമെന്നുള്ളത് ചോദ്യമാകുമ്പോൾ കഴിയുമെന്നുള്ളത് കഴിയുമോ എന്നുള്ളതിലേക്ക് കൺവേർട്ടഡ് ആകും. ക്ലിയർ ആയോ? പോകാൻ കഴിയുമെന്നുള്ളത് പോകാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിലേക്ക് കൺവേർട്ടഡ് ആകും. ഓക്കെ ആയോ? വിളിക്കാൻ കഴിയുമെന്നുള്ളത് വിളിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിലേക്ക് കൺവേർട്ടഡ് ആകും. എന്തെങ്കിലും കഴിയുമോ എന്ന് ചോദിക്കണമെങ്കിൽ മറക്കണ്ട, അവിടെയും ക്യാൻ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പൊ can I, അപ്പൊ ചോദ്യത്തിൽ ശ്രദ്ധിക്കുക, ക്യാൻ രണ്ടാമതല്ല വരുന്നത്, ക്യാൻ ആദ്യം വരും. ഓക്കെ, ആ ക്വസ്റ്റ്യൻ മേക്കിങ്ങിൽ ക്യാൻ എന്നുള്ളത് ആദ്യം വരും, പിന്നെ സബ്ജക്റ്റ് വരും, വേർബ് വരും. അങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ കേട്ടോ. സോ can I go, എനിക്ക് പോകാൻ കഴിയുമോ? Can I do, എനിക്ക് ചെയ്യാൻ കഴിയുമോ? Can I say, എനിക്ക് പറയാൻ കഴിയുമോ? Can I read, എനിക്ക് വായിക്കാൻ കഴിയുമോ? Can I think, എനിക്ക് ചിന്തിക്കാൻ കഴിയുമോ? Can I by, എനിക്ക് വാങ്ങാൻ കഴിയുമോ? കണ്ടോ? അപ്പൊ ക്യാൻ ആദ്യത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചോദ്യമായിട്ട് മാറും. എത്ര സിമ്പിളാ നോക്ക്. ഇതുപോലെ ലോജിക്ക് പഠിക്കണം, ലോജിക്ക് പഠിക്കണം എന്ന് പറയണതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ക്യാൻ ആദ്യം എന്താണെന്ന് അർത്ഥം മനസ്സിലാക്കുക, സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക, ക്വസ്റ്റ്യൻ മേക്കിംഗ് കൂടി പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അരിയിലേക്ക് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും അല്ലേ? അതുപോലെ തന്നെ he can Sorry, can he go? അവന് പോകാൻ കഴിയുമോ? Can she do? അവൾക്ക് ചെയ്യാൻ കഴിയുമോ? Can they come? അവർക്ക് വരാൻ കഴിയുമോ? ഇങ്ങനെ ക്യാനിൻ്റെ കൂടെ ഏതും നിങ്ങൾക്ക് ഇതുപോലെ ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ ആണോ? അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ നമ്മുടെ can. Okay, അപ്പോൾ ക്യാനിൻ്റെ പോസിറ്റീവ് പഠിച്ചു, നെഗറ്റീവ് പഠിച്ചു, ക്വസ്റ്റ്യൻ മേക്കിംഗ് പഠിച്ചു. വളരെ സിമ്പിൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പേജ് എടുക്കുക, ക്യാൻ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത് എന്ന് എഴുതി വെക്കുക. അപ്പം ഞാനാണ് ഇപ്പം നിങ്ങളെപ്പോലെ പഠിച്ചെങ്കിൽ ഞാൻ ആദ്യം ഒരു ക്വസ്റ്റ്യൻ ഒരു പേപ്പർ എടുത്തിട്ട് ആദ്യം എഴുതാൻ പോകണമെങ്കിൽ എന്ന് പറയും, ഞാൻ എങ്ങനെയാണ് പഠി പഠിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് കിട്ടും. ക്യാൻ എന്താ എഴുതുക, അതിൻ്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായത് എന്താണ്? കഴിയുമെന്നാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇനി എനിക്ക് മനസ്സിലായത് എന്താ? എൻ്റെ കഴിവിനെ പറ്റിയിട്ട് പറയാൻ, അതായത് എനിക്ക് പോകാൻ കഴിയും, എനിക്ക് പറയാൻ കഴിയും, ഇതൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. I can say, I can see, I can ask, I can do, I can come, I can write, I can read, ഇങ്ങനെ ക്യാൻ വെച്ചിട്ട് അങ്ങ് എഴുതുക. ഓക്കെ, കഴിയില്ല എന്ന് പറയാനായിട്ട് കാന്റ് ആണെന്ന് മനസ്സിലാക്കാം. I can see, I can do, I can read, I can write എന്നുള്ള കാണ്ട് വെച്ചിട്ട് അങ്ങ് എഴുതുക. പിന്നെ ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളാകുമ്പോൾ ക്യാൻ ആദ്യം ഇടണം. So can I go, can I do, can I come, can I see, can I can I ask, okay, can I sleep, ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലേക്ക് അത് മാറും. വളരെ സിമ്പിൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ താഴെ കൂടി ഒന്ന് കോമെൻറ്റ് ചെയ്തിട്ടേക്ക്, എനിക്ക് മനസ്സിലാവാലോ നിങ്ങൾക്ക് നിങ്ങളിലൂടെ ക്ലിയർ ആവുന്നുണ്ടോ എന്ന്. അപ്പോൾ നമ്മളിന്ന് ക്യാൻ പഠിച്ചു കേട്ടോ. അടുത്തത് ഈ സീരീസിൻ്റെ ബാക്കി ഞാൻ അപ്ലോഡ് ചെയ്യും, അതായത് വില്ല്. വില്ലായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഈ ക്ലാസ് എല്ലാവരും പഠിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചു എന്നൊന്ന് താഴെ കോമെൻറ്റ് ചെയ്താൽ അടുത്ത വീഡിയോ ഇടാനായിട്ട് എനിക്കതൊരു ഇൻസ്പിറേഷൻ അല്ലേ. അപ്പോൾ എല്ലാവരും തന്നെ താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്യട്ടോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന്. അപ്പോൾ അത്രയില്ലേ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.